അവിടെ ഓക്കെ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി നമുക്ക് നന്നായിട്ട് food കഴിക്കണം കേട്ടോ. എന്ത് തണുപ്പാണ്. നല്ല കൂനൂർ ടൗണിന്റെ സെൻട്രൽ കൂടിയാണ് ആ പുഴ പോണത്. ടീ ബർഫിയോ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോണില്ല കേട്ടോ, നല്ല മഴയാണ്. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനല്ല, ഞങ്ങളുള്ളത് കൂനൂരാണ് കേട്ടോ. ഊട്ടിയിൽ കൂനൂരിലാണ്. കൂനൂർ ടൗണിൽ നിന്നാണ് ഈ ഒരു ഇൻട്രോ പറയുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു രാവിലെ ഒരു 8-8:30 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഊട്ടിയിലേക്കൊന്ന് പോകാമെന്നുള്ളതിലാണ്. നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ എടുത്ത് പോകാം. ഇതാണ് കൂനൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ ഇന്നലെ രാത്രി വൈകിട്ടൊക്കെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ വലിയ തിരക്കൊന്നും കാണുന്നില്ല. ഇവിടെ അതേപോലെ തന്നെ എല്ലാ ബസ്സും കിട്ടും. നമ്മൾ മൂന്നാർക്കും ഇവിടെ എല്ലാം ഉള്ള ബസ്സുകളുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി ഇവിടുന്ന് നമുക്ക് ഊട്ടിയിലേക്ക് ബസ് കിട്ടും കേട്ടോ. ഇതിങ്ങനെ റൗണ്ടാണ്, ആ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് അങ്ങോട്ട് പോകണം. ooty ബസ് ഇവിടുന്ന് കിട്ടും എന്നുള്ളതിൽ നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മളവിടെ ഒരു ഏട്ടനോട് ചോദിച്ചാൽ പറഞ്ഞ് ooty ബസ് ഇവിടെ കിട്ടില്ല, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കണം, എന്നാലേ കിട്ടുള്ളൂ, അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടക്കും. ഈ ഒരു ടൗണിന്റെ സെൻട്രൽ കൂടി ഒരു പുഴ പോയിട്ടിട്ടോ, ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂനൂർ ടൗണിന്റെ സെൻട്രൽ കൂടിയാണ് ആ പുഴ പോണത്. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം ആ ഒരു കണക്ഷനും വരുന്നുണ്ട്. സെൻട്രലാണ് ഈ ഒരു ഇത് വരുന്നത്, പുഴ വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഊട്ടിയിൽ പോകുമ്പോഴൊന്നും അങ്ങനെ ആ ഒരു കാര്യങ്ങളൊന്നും അത്രാണ്ട് മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കൂലല്ലോ. ടോയ് ട്രെയിനിന്റെ ട്രാക്ക് ഉണ്ടോ? ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിന്റെ സെൻട്രൽ കൂടിയാണ് ടോയ് ട്രെയിനിന്റെ ട്രാക്ക് വരുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇതിവിടെ ഒരു റൗണ്ട് ഉണ്ട്, അവിടെ നിന്ന് വരുന്നത്. ഇതാണ് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന വഴി കേട്ടോ. ഈ വഴിയിൽ കൂടാണ് ഊട്ടിയിലേക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ബസ് വന്നിട്ടുണ്ട് ഊട്ടിയിലേക്കുള്ള. ഈ ബസ്സിനാണ് പോകാൻ. എത്ര ചാർജ് ആവും നോക്കാം.
അങ്ങനെ നമ്മളിതാ ooty ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ വലിയ തിരക്കൊന്നുമില്ല, ബാബു ബാക്കിലുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് ഇവിടെയുള്ള കറക്റ്റ് ഇവിടെയുള്ള പ്ലേസുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഹിഡൻ സ്പോട്ട് പോകണതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഓക്കെ. തണുക്കുന്നു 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 തണുക്കുന്നു.
മെമ്മറി ഫുള്ളാണല്ലേ?
തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. തണുക്കുന്നുണ്ട് തണുക്കുന്നുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് പൂരിയാണ് കേട്ടോ. പൂരി ബാജി. പൂരി എങ്ങനെയുണ്ട്? ചൂടുണ്ട് അല്ലേ? അടിപൊളി. കുഴപ്പമില്ല. വഹാബ് അടിച്ചു വിടുക, മൈൻഡ് ചെയ്യുന്നില്ല. ooty ബർക്കിയോ ബർഫിയോ എന്താ സാധനം? ആ സാധനം ഇവിടെ കുറേ സ്വീറ്റ്സ് എല്ലാം ഉണ്ട്. ഇവിടെ ചോക്ലേറ്റ്. നല്ല തണുപ്പിട്ടോ, ജാക്കറ്റൊന്നും ഇല്ല എനിക്ക്. ഇപ്പോൾ നല്ല തണുക്കുന്നുണ്ട്, നല്ല കോട ഇറങ്ങുന്നുണ്ട്. ഓ വെയിലൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. കുറച്ചായിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയാവുണ്ടാവും. എന്തായാലും തണുത്ത് വിറച്ചിരിക്കുകയാണ്. കോട ഉണ്ടല്ലോ ബാക്കിൽ, വണ്ടി മൊത്തം കോട ഇറങ്ങിയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ ഒരു വഴിയിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ആ ഭാഗത്ത് കാണിട്ടാ പോണത്. ഇപ്പം നല്ല തിരക്കായിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തണുപ്പാണ്. ജാക്കറ്റൊന്നും ഇല്ലാതെ ഇത് കൂടി പോണത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ചന്തേലിൻ്റെ സൈഡിൽ കൂടിയാണ് പോണത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പാസ് ചെയ്യുന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും കൊണ്ടുവരാനും കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല തിരക്കാണ്. Beans, variety beans.
നമ്മളോടാണ് കളി. നമ്മളെ ജാക്കറ്റൊന്നും എടുത്തില്ല, അപ്പോൾ റെയിൻകോട്ട് എടുത്ത് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് ഊന്ന് പറഞ്ഞിട്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. തണുത്തൊരു കവ, എന്തൊരു തണുപ്പ് പോയി. ഗാർഡൻ്റെ ഭാഗത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. നല്ല ഭംഗിയില്ലേ ഫ്ലവർ കാണാൻ. ഊട്ടിയിൽ ആര് വന്നാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്പോട്ടിലാണ് നമ്മൾ പോകുന്നത്. അതായത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ. നമ്മൾ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കി, അതേപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസിങ്ങിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ച് ഇങ്ങനെ കുറേ നടന്നിട്ടാണ്. ഇപ്പോൾ നമ്മളിതാ ഈ ഗാർഡൻ്റെ പോകുക. ഇവിടെ അധിക ടൈമിൽ നമ്മൾ വരുന്ന ടൈമിലെല്ലാം മഴ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മഴ ഇങ്ങനെ തുള്ളിറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ കൂടെ വന്നാൽ നമ്മളിവിടെ എവിടെയെങ്കിലും എന്താ പറയുക മാറി നിൽക്കും. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല തണുപ്പാണ്ടാ ഈ ഒരു ഉച്ച ടൈമായിട്ട്, വെയിലൊന്നും ഇല്ല ഇവിടെ. നല്ല അപാര തണുപ്പ്, നല്ല മഴ കേട്ടോ. മഴ ആയിട്ട് ഇങ്ങോട്ട് കയറി നിന്നു. ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണില്ല കേട്ടോ, നല്ല മഴയാണ്. ഇപ്പം നല്ല വെയിലും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ജാക്കറ്റ് എടുത്തത്, ഈ ഒരു കോട്ട് എടുത്തത് നന്നായിട്ടുണ്ട്. അപ്പോൾ ലുക്മാനൊരു കുട വാങ്ങിച്ചിട്ടുണ്ട്. വഹാബിൻ്റെ അടുത്ത് ഓൾറെഡി ജാക്കറ്റ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ റിട്ടേൺ പോകും. കോത്തഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകും കേട്ടോ. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരെ മുന്നിൽ കണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് തന്നെ. നല്ല മഴയുണ്ട്, ഇപ്പം നല്ല വെയിലും അടിക്കുന്നുണ്ട് അല്ലേ. അടിപൊളി കാലാവസ്ഥ. ആ കോത്തഗിരി ബസ് വന്ന് നമ്മൾ കുറേ നേരം നിൽക്കുന്നുണ്ട് ഇവിടെ. മഴ മാറി നല്ല വെയിൽ, നല്ല ചൂടുണ്ട്. ഇതാ ഈ ബസ്സാണെന്ന് തോന്നുന്നു കോത്തഗിരിക്കുള്ള കേട്ടോ. കോത്തഗിരി ആണാ? കോത്തഗിരി പോകാതെ ഈ ബസ് കോത്തഗിരി പോകില്ലല്ലോ. നമ്മൾ വിചാരിച്ച് കോത്തഗിരിയാണ്. ഈ ബസ് പോവാതെ നല്ല വെയിലായിട്ടാ, നല്ല ചൂടുണ്ട്. കോവ നമുക്ക് ബസ് കിട്ടിയിട്ടാ നല്ല തിരക്കാണ്. അങ്ങനെ ആ ബസ്സിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടാ. കോത്തഗിരിൻ്റെ മുന്നേ ഒരു 6 കിലോമീറ്റർ മുന്നേ ഉള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ഒരു അടിപൊളി ഒരു മൗണ്ടെയിനും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു സ്പോട്ടാണ്. ഊട്ടീൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളും കുറേ കാഴ്ചകളും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, അടിപൊളി. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഫുള്ള് മലയും എന്താ പറയുക കോട ഇറങ്ങിയിട്ടുള്ള ഒരു സ്പോട്ട്. നമ്മളിപ്പോൾ ഇതാ ഇവിടെ ഒരു ഇതിൽ വന്ന് നിൽക്കുക, എന്താ പറയുക ഒരു ഒരു ബസ് സ്റ്റോപ്പിൽ.
ഈ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ബാക്കിലുള്ള പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനാണിട്ടത്. ഇത് ചട്ടിയിൽ വെച്ച ചെടികളാണ്. നല്ല രസമല്ലേ പൂവ് കാണാൻ. നമ്മളെ നാട്ടിൽ ഇത്ര ഭംഗിയിലുണ്ടാവില്ല എന്ന് തോന്നുന്നില്ല അത്.
ഇവിടെ ഒരു അടിപൊളി ഒരു സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയാണ്. അമ്മോ, ഫുള്ള് തേയിലത്തോട്ടം ഉണ്ടാ. എൻ്റെ അമ്മ, ഇങ്ങോട്ട് കണ്ടോ, ഇതിൽ നേരെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് നോക്കട്ടോ. അടിപൊളിയാണ്, നല്ല അടിപൊളി കാഴ്ച, സൂപ്പറായിട്ടുള്ള. അവിടെ നോക്കിയാ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സെറ്റ് പ്ലേസ് കിട്ടാ. അമ്മോ, എന്തൊരു ഭംഗിയല്ലേ. ഈ ഒരു റോട്ടിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ പോവാം. അവിടെ കുറേ പ്ലാന്റ്സിൻ്റെ എന്തോ ഒരു നഴ്സറിയോ അങ്ങനെ എന്തോ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ താഴെ ഒരു വില്ലേജ് എടുക്കുന്നുണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ടോ? കാണിച്ചു തരാം കേട്ടാ. കണ്ടാ വില്ലേജ് അടിപൊളി. അവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവിടെ. ഓ, ഒരു മസ്ജിദെല്ലാം ഉണ്ട്.
ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലുള്ള റോട്ടിലാണ് കേട്ടോ പോകേണ്ടത്. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീം വരുന്ന പറഞ്ഞു. അങ്ങനെ അവർ വന്ന് നമ്മൾ അവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവർ കാറിലാണ് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴ. നമ്മളങ്ങനെ ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ റിസോർട്ട് കാണാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ്. പക്ഷേ നമ്മൾ ഈ റൂമുകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ഇവർ ഈ റിസോർട്ട് കൊടുക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാനും നിങ്ങൾക്കൊന്ന് കാണിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇവിടെ മഴ ആയതുകൊണ്ട് ശരിക്കും ലോക്കായിപ്പോയി. നല്ല കാഴ്ചയാണ്. ബാക്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടത്. ഫ്രണ്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? ഫ്രണ്ടിൽ എനിക്ക് അത്ര കണ്ട് ഇഷ്ടമായില്ല. ഫ്രണ്ട് നമ്മൾ നോർമലായിട്ടുള്ളൊരു ക്വാർട്ടേഴ്സ് പോലെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ റിസോർട്ട് കാണാൻ പോയിട്ടോ. അതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണത്. നല്ല രസമുള്ളൊരു സ്ഥലം, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആണത്.
അതെന്നാ
അതേപോലെ അതിൻ്റെ സൈഡിൽ ഇവിടെ ബാർബിക്യൂ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടുണ്ട്. ഇതിൻ്റെ റൂമുകളാണിട്ടത്. റൂമെല്ലാം നമുക്ക് തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം ചെക്ക് ചെയ്ത് നമുക്കിന്ന് ഇവിടെ സ്റ്റേ ചെയ്യണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. ഊട്ടിയിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ട്രിപ്പിൽ നമ്മളിവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റ് താങ്ങൂല എന്നുള്ളത് തോന്നി. പിന്നെ നമ്മളെ ഈ ഒരു ട്രിപ്പിൻ്റെ മെയിൻ അജണ്ട എന്താണെന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഈ ooty കാണാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ല. അപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നിട്ടാ.
ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങി പിടിച്ച് ഇങ്ങനെ ഇപ്പോൾ ഇതാ കോത്തഗിരി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ടൗണാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതേപോലത്തെ കടകളും പിന്നെ വണ്ടികളും ഭയങ്കര തിരക്കുള്ളൊരു ടൗൺ കേട്ടോ. അടിപൊളി.
നല്ല തണുപ്പുണ്ട്. നമ്മളിന്ന് സത്യം പറഞ്ഞാൽ food കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചക്കൊന്നും food കഴിച്ചിട്ടില്ല. ഫുള്ള് കറക്കം തന്നെ. ഇനി അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഫുഡുകളൊക്കെ കഴിച്ചെന്നല്ലാതെ പ്രത്യേകിച്ച് ഹെവി ഫുഡൊന്നും കഴിച്ചില്ല. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും food കഴിക്കാം. ഇതാണ് കോത്തഗിരി ടൗൺ കേട്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്താ കൂനൂർ മറ്റേ ഇവിടെ പോകണം, ജയലളിതക്കേൻ്റെ ഒരു പ്രോപ്പർട്ടി ഒക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ടല്ലോ അവിടെ. ഇവിടെ ഒരു അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. എന്ത് രസമുണ്ട് കാണാൻ എടാ. അവിടെ നിന്ന് ഒരു പള്ളിയുണ്ട്, അതേപോലെ തന്നെ ഇതൊരു പള്ളി ഉണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് food കഴിക്കണം കേട്ടോ. എന്ത് തണുപ്പാണ്, നല്ല തണുക്കുന്നുണ്ട്. നമ്മളൊരു ജാക്കറ്റോ ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ, അടിപൊളി വിഷയം. സെറ്റ്. ഈ കടയിൽ നിന്നാണ് നമ്മൾ food കഴിക്കുന്നത്. നമ്മൾ കുറേ കടകളിപ്പോൾ നോക്കിയിട്ടാണ്, ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ, ബഡ്ജറ്റ് ലോ ആണെങ്കിലും. അപ്പം ഇതിപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ പൊറാട്ടയും വെജിറ്റബിൾ കറിയും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കഴിച്ചത്. ഏതായാലും അടിപൊളി ഫുഡായിരുന്നു.
കോത്തഗിരിയിൽ നിന്ന് കയറിയ വണ്ടിയാണ് കേട്ടത്. അടിപൊളി ഒരു ബസ്സാണ്. നല്ല സെറ്റപ്പ് സൗണ്ടും അതേപോലെ തന്നെ ലൈറ്റും സീറ്റും ഒക്കെ അടിപൊളിയാണ്. tamilnadu ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ കോയമ്പത്തൂർക്കാണ് പോണത്.
ഒരുപാട് ടൈമായിട്ടാണ് ബസ് കിട്ടുന്നത് കേട്ടോ. ബസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ലോകത്തുള്ള എല്ലാവരും ഈ ബസ്സിൽ അടിച്ച് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിക്കി പിടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറയെ ബാഗ് വെച്ചിരിക്കുന്നത് ഈ ഒരു സീറ്റിൻ്റെ ഉള്ളിൽ. അപ്പം വഹാബ് പറഞ്ഞ് ഈ സീറ്റ് റിസർവേഷൻ ഒന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് സീറ്റിൽ നിന്ന് സാധനം എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതിൽ കയറിയിരുന്നു. ഇത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു ബാക്കിലുള്ള ബായി പറഞ്ഞ പുറത്തത്തെ കാഴ്ച കണ്ടോന്ന്. അടിപൊളി വിഷ്വലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എലിജിബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.